പ്രിയൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് ഷൈൻ നിഗമാണ്. ആ പയ്യൻ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലിരിക്കുന്നു. കാരണം അത്രയും സീനിയറായ ഒരു സംവിധായകൻ വിളിച്ച് എനിക്കൊരു സിനിമ തന്നതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഇരിക്കുന്നത്. എന്നാൽ അവിടെ ഒരു കാരണവരുടെ സ്ഥാനത്ത് നിൽക്കുന്ന പോലെ ആദ്യമായിട്ടാണ് പ്രിയൻ്റെ പടത്തിൽ അഭിനയിക്കുന്നതെങ്കിലും പ്രിയൻ്റെ എത്രയോ പടങ്ങളുടെ കാരണവരായിരുന്നു എന്ന് തോന്നും സിദ്ദിഖിൻ്റെ പെരുമാറ്റം കണ്ടാൽ. സിദ്ദിഖ് എല്ലാവരെയും വിളിച്ച് അവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും എന്നൊക്കെ പറയുന്നു. പ്രിയൻ പറയുന്നതിന് വാക്കുകൾ എന്തെങ്കിലും ദുർലഭമാകുമ്പോൾ വാക്കുകൾ ഇട്ടു കൊടുക്കുന്നു. അങ്ങനെ ഒരു കാരണവരായിട്ട് സിദ്ദിഖ് ഇരിക്കുന്നു. ഇന്നസെൻ്റ് ഇരിക്കേണ്ട സീറ്റിലാണ് സിദ്ദിഖ് ഇരിക്കുന്നതെന്ന് എനിക്ക് തോന്നി. എൻ്റെ സ്റ്റോക്ക് തീർന്നു എന്നാണ് പ്രിയൻ പറയുന്നത്. സ്റ്റോക്ക് തീർന്നു എന്നൊരു കലാകാരൻ പറയരുത്. അങ്ങനെ സ്റ്റോക്ക് തീർന്നു എന്ന് തോന്നിയാൽ അവസാനിപ്പിക്കണം. അവസാനം ഇതാണ് എൻ്റെ അവസാന സിനിമ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണം. എന്നിട്ട് വേണമെങ്കിൽ പ്രിയന് ആ ഫോർ ഫ്രെയിമിൻ്റെ സ്റ്റുഡിയോയുടെ ചുമതലകളും വേണമെങ്കിൽ കേരളത്തിൽ പുതിയ സ്റ്റുഡിയോകൾ തുടങ്ങുകയോ നിർമ്മാതാവുകയൊക്കെ ചെയ്യാം. പക്ഷേ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന, തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാൾ എൻ്റെ സ്റ്റോക്ക് തീർന്നു എന്ന് പറഞ്ഞാൽ നിർത്തുന്നതാണ് ഭംഗിയെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഇത്തരം വാക്കുകൾ പ്രിയൻ ഒരിക്കലും ഉപയോഗിക്കരുതായിരുന്നു. അതുപോലെ ഈ സിനിമ ഒരു ത്രില്ലറാണ്. ഞാൻ ആദ്യമായിട്ട് ചെയ്ത ത്രില്ലർ ഒപ്പമാണ്. ഞാനപ്പോഴും സത്യത്തിൽ ഒപ്പം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആലോചിച്ചൊരു കാര്യം, ഇനി ചിലപ്പോൾ 10-ഓ 15-ഓ വർഷം കഴിഞ്ഞായിരിക്കും അതിൻ്റെ കാസറ്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. എങ്കിൽ പോലും പ്രിയൻ ഇത് എവിടുന്ന് ചുരണ്ടിയതായാലും ശരി, അതിനെ മലയാളവത്കരിച്ചിട്ട് ഒരു നായകൻ, ഏറ്റവും ജനപ്രിയനായ നായകൻ മോഹൻലാൽ ഒരന്ധനായി അഭിനയിക്കുന്നു എന്ന് മാത്രമല്ല, ആ സിനിമയുടെ തുടക്കത്തിൽ നടക്കുന്ന കൊലപാതകം അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെക്കാൾ പവർഫുള്ളായി അതിൻ്റെ പ്രതിയെ പിടിക്കാനായി മോഹൻലാൽ കാണിക്കുന്ന ആ ചടുലതയും ശ്രദ്ധയും ഒക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചത്, എങ്ങനെ പ്രിയൻ ഇങ്ങനെ ഒരു തിരക്കഥ ഉണ്ടാക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ നായകനെ അന്ധനാക്കിക്കൊണ്ട് തൊട്ടടുത്ത് വന്ന് നിൽക്കുന്ന വില്ലൻ വന്ന് നിൽക്കുമ്പോൾ ആ വില്ലൻ എൻ്റെ മുന്നിലുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ നമ്മളെ ത്രില്ലടിപ്പിച്ച് അവസാനം വരെ കൊണ്ടുപോകാൻ പ്രിയൻ കാണിച്ച ആ ഒരു കഴിവ്, അത് തീർച്ചയായിട്ടും എന്നെക്കൊണ്ട് ത്രില്ലർ സിനിമകൾ എടുപ്പിക്കാൻ കഴിയും എന്ന് ഒപ്പത്തിൽ പ്രിയൻ തെളിയിച്ചു. പക്ഷേ ഒപ്പത്തിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ മോഹൻലാൽ എന്ന് പറഞ്ഞ ഒരു വടവൃക്ഷം, അല്ലെങ്കിൽ പ്രിയൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ മോഹൻലാലാണ് നായകൻ എന്നുള്ളതാണ്. ആ ഒരു എന്താ പറയുക ബോണസ് എന്തായാലും ഈ പറയുന്ന കൊറോണ പേപ്പേഴ്സിൽ ഉണ്ടാവില്ല, പറയാൻ പറ്റില്ല. ചിലപ്പോൾ നല്ല സിനിമയാവും, നല്ല സിനിമ ആവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം ഈ സിനിമ പ്രിയൻ നിർമ്മിച്ച് സംവിധാനം ചെയ്തിരിക്കുന്ന, തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്ന ഈ സിനിമ മുടക്ക് മുതലും അതിൻ്റെ കുറച്ച് ലാഭം, അല്ലെങ്കിൽ മുടക്ക് മുതലും മാത്രം കിട്ടിയെന്ന് വെച്ചോളൂ. പ്രിയൻ ഇനി ഇതുപോലത്തെ 10 സിനിമ ചിലപ്പോൾ ചെയ്യും. അത് മലയാളി പ്രേക്ഷകന് ഗുണം ചെയ്യുമെന്ന പക്ഷക്കാരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കൊറോണ പേപ്പേഴ്സ് ഓടട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. അതുപോലെ അദ്ദേഹം ആവശ്യമില്ലാതെ ആ പത്രസമ്മേളനത്തിൽ എനിക്ക് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എനിക്കെന്ന് മാത്രമല്ല എൻ്റെ സിനിമകളിലും ഇല്ല എന്ന് പറയുന്നത് കേട്ടു. ഈ അരാഷ്ട്രീയവാദം പറയുന്നവരെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. വ്യക്തമായും പ്രിയദർശന് രാഷ്ട്രീയമുണ്ട് എന്ന് നമ്മൾ സ്വകാര്യമായി മോഹൻലാലിനോടോ സുരേഷ് കുമാറിനോടോ ചോദിച്ചാൽ കൃത്യമായിട്ട് പറയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന്. അദ്ദേഹത്തിന് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. അപ്പോൾ പറയാം, അങ്ങനെയൊന്നും അയാളെ പറയാൻ പാടില്ല, ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഇവിടെ അദ്ദേഹം ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായില്ലേ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ ആവും, അതൊക്കെ പലരും അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. വ്യക്തമായ രാഷ്ട്രീയം പ്രിയദർശനുണ്ട്. എന്തുകൊണ്ടോ അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ടെന്ന് പറയാനൊരു ബലക്കുറവ്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, ഒരു സിനിമയുടെ പ്രൊമോഷൻ വന്നിരിക്കുമ്പോൾ എനിക്ക് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല എന്നൊന്നും പറയണ്ടായിരുന്നു. ജാതിയൊക്കെ ഉണ്ട്. അദ്ദേഹം ഒരു നല്ല നായർ കുടുംബത്തിൽ ജനിച്ച ആളാണ്. ഒരു ക്രിസ്ത്യാനിയായ കുടുംബത്തിൽ ജനിച്ച ലിസിയെ അദ്ദേഹം ജാതിയില്ലാത്തവനാണെങ്കിൽ അവരുടെ ഇഷ്ടത്തിന്, അവരുടെ മതം അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കട്ടെ, ഞങ്ങൾ നല്ല ലവബിളായ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുന്നു അല്ലേ പറയേണ്ടത്. താങ്കൾ അങ്ങനെ അതല്ലല്ലോ ചെയ്തത്. താങ്കൾ അവരെ കൊണ്ടുപോയി ദാമോദര മാഷിൻ്റെ കൂടെ വിട്ട് മറ്റേ മതം മാറ്റുന്നൊരു സ്ഥലമുണ്ടല്ലോ മലപ്പുറത്ത്, അവിടെ കൊണ്ടുപോയി മതം മാറ്റി ലക്ഷ്മി എന്നാക്കിയില്ലേ? അതെന്തിനാക്കിയത്? താങ്കൾക്ക് ജാതിയില്ല എങ്കിൽ അല്ലെങ്കിൽ മതമില്ല എങ്കിൽ താങ്കൾ എന്തിനാ ലിസ്സിയെ ഹിന്ദുവാക്കി മാറ്റിയത്? ന്യായമായ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം അതൊക്കെ നിങ്ങളുടെ സ്വകാര്യമാണെന്ന് പറഞ്ഞാൽ ഓക്കെ, പക്ഷേ പത്രസമ്മേളനത്തിൽ വന്നിരുന്നിട്ട് എനിക്ക് ജാതിയില്ല, എനിക്ക് മതമില്ല, എനിക്ക് രാഷ്ട്രീയമില്ല, ഞാൻ സിനിമ മാത്രം എടുക്കുന്ന ആളാണ്, അങ്ങനത്തെ എന്താ പറയുക വർത്തമാനം വേണ്ട പ്രിയ, അതൊന്നും മലയാളി വിശ്വസിക്കില്ല. അതാണ് പ്രശ്നം. അതുപോലെ പ്രിയൻ പറയുന്നു, ഈ സിനിമയിൽ സ്ഥിരം മുഖങ്ങൾ ഇല്ലേയില്ല. എന്താ പ്രിയ? പ്രിയൻ സ്ഥിരം മുഖമല്ലേ? മലയാള സിനിമയിൽ കഴിഞ്ഞ 10-30 വർഷക്കാലമായി പ്രിയൻ്റെ മുഖം ഒരു സ്ഥിരതയുള്ള മുഖമല്ലേ? പ്രിയദർശൻ അറിവില്ലാത്ത ആരുണ്ട് സിനിമ കാണുന്നവരില്ലേ? അപ്പോൾ പ്രിയൻ അങ്ങനെ സ്ഥിരമായ മുഖങ്ങളെ വെച്ച് ചെയ്താൽ, ഇന്നലെ വരെ ചെയ്ത ആളാണ്, ആലോചിക്കുക. അടുത്ത ഒരു പടം ചെയ്യും മുമ്പ് ഇങ്ങനെയൊക്കെയുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കണോ? സ്ഥിരമായ മുഖങ്ങളെയൊന്നും ഉപേക്ഷിക്കേണ്ട പ്രിയൻ. ഇപ്പം നിങ്ങൾ ഉപയോഗിച്ചാൽ നന്നായിട്ട് ചെയ്യാനറിയാവുന്ന അവസരങ്ങൾ കുറവുള്ള എത്രയോ ആർട്ടിസ്റ്റുകൾ, നിങ്ങളുടെ സ്ഥിരം ആർട്ടിസ്റ്റുകൾ വെറുതെ ഇരിക്കുന്നു. അവരെയൊക്കെ വിളിച്ച് ചെയ്യിക്കുന്നതിൽ എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മണിയൻപിള്ള രാജുവിനെയും മേനകയും അടക്കം ബിജു പപ്പനെയും അടക്കം ഒരുപാട് സ്ഥിരം മുഖങ്ങളെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുമുണ്ട്. എന്നിട്ട് എന്തിനാണ് നിങ്ങൾ ഞാൻ സ്ഥിരം മുഖങ്ങളെയൊക്കെ ഈ പടത്തിൽ നിന്ന് ഉപയോഗിച്ചില്ല എന്ന് പറയുന്നത്? അതുപോലെ അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞു, ഒരു സിനിമ വിജയിക്കണമെങ്കിൽ മൗത്ത് പബ്ലിസിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സിനിമ വിജയിക്കൂ എന്ന് പറഞ്ഞു. 100% ഞാനത് അണ്ടർലൈനിട്ട് അംഗീകരിക്കുന്ന ആളാണ്. കാരണം നമ്മൾ തിരുവനന്തപുരത്തെ അല്ലെങ്കിൽ കേരളത്തിലെ മുഴുവൻ ചവരായ ചവരുകളിൽ പോസ്റ്റർ ഒട്ടിക്കുകയോ ബസ് സ്റ്റാൻഡുകളിലൊക്കെ കൊണ്ടുവന്ന് ഏതെങ്കിലും സ്പോൺസർ പിടിച്ചിട്ട് വലിയ ഫ്ലെക്സ് വെച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും വാർത്താ ചാനലുകളിൽ വാർത്തകൾക്കിടയിൽ ഒരു സ്ട്രിപ്പോ 10 സെക്കൻഡുള്ള ഒരു പരസ്യമോ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ് ഒരു സിനിമ വിജയിപ്പിക്കുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ജയരാജ് സംവിധാനം ചെയ്ത ദേശാടനം എന്ന് പറഞ്ഞ സിനിമ.
ദേശാടനം എന്ന് പറഞ്ഞ സിനിമ എന്തുകൊണ്ടാണ് ഓടിയേ? മൗത്ത് പബ്ലിസിറ്റി കൊണ്ടാണ്. ഈ സിനിമയിൽ ഞാനില്ല എന്ന് പറഞ്ഞ് മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയൊക്കെ തല വെച്ചത് ഗുണം ചെയ്തിരിക്കാം. പക്ഷേ എങ്കിൽ പോലും പടം കണ്ടവർ കാണണം കേട്ടോ, ആ പടം കാണണം, എന്ത് രസമായിട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞെടുത്ത് തന്നെയാണ് ഒരു സിനിമയുടെ വിജയം നിലകൊള്ളുന്നത് എന്ന പക്ഷക്കാരനാണ് ഞാൻ. പറയാമോ എന്ന് പോലും എനിക്കറിയില്ല, എന്നാലും പറയുന്നു. ഒരുപാട് 100 ദിവസങ്ങൾക്കപ്പുറം ഓടിയ എത്രയോ സിനിമകൾ ചെയ്ത ബാലചന്ദ്രമേനോൻ്റെ ദാ ഇങ്ങോട്ട് നോക്കിയെന്ന് പറഞ്ഞൊരു പടം വന്നു. എന്നോടൊരാൾ പറഞ്ഞത് ടിക്കറ്റ് രണ്ടാമത്തെ അടുത്ത ഷോയ്ക്ക് കാണാൻ ടിക്കറ്റ് എടുക്കാൻ ഒരു 10-15 പേര് തിയേറ്ററിൽ നിൽപ്പുണ്ടെന്ന്. ഈ കണ്ടിട്ട് ഇറങ്ങിയവന്മാർ ആ ദേഷ്യത്തിൽ ദാ ഇങ്ങോട്ട് നോക്കി എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. പൊളിഞ്ഞു പോയി. കാരണം പടം കണ്ടിറങ്ങുന്നവൻ സഹിക്കാൻ ഒക്കില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ തീർന്നു. പക്ഷേ അതിലും ഇപ്പോൾ കുഴപ്പമുണ്ട്, വ്യാജനുണ്ട്. കാരണം ചാനലുകാർക്ക് പൈസ കൊടുത്തിട്ട് ഏതൊക്കെയോ ചാനലുകാർ പൈസ വാങ്ങിയിട്ട് തിയേറ്ററിൻ്റെ മുമ്പിൽ കോലം പിടിച്ച് നിൽക്കുമെന്ന്, എന്നിട്ട് അവർ തന്നെ ആൾക്കാരെ അകത്തുനിന്ന് ഇറക്കി വിട്ടിട്ട് സൂപ്പർ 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 എന്ന് പറഞ്ഞ് വിടുമെന്ന് അങ്ങനെ കള്ളം പറയുന്നവരുണ്ട്. അതൊന്നും അതുകൊണ്ട് തന്നെ മൗത്ത് പബ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ ഈ കോലം പിടിച്ച് നിൽക്കുന്നവൻ പറയുന്നതൊന്നുമല്ല, അവൻ വിലയിരുത്തുന്നതുമല്ല. നേരെ മറിച്ച് ഞാനൊരു സിനിമ കണ്ട ശേഷം ഞാനിപ്പോൾ പറയാം, രോമാഞ്ചം എന്ന് പറഞ്ഞ സിനിമ എനിക്കറിയാവുന്ന എന്നെ വിളിച്ചവരുടെയൊക്കെ ഞാൻ പറഞ്ഞു, ആ രോമാഞ്ചം ഒന്ന് കണ്ടേക്കണേ, ഹരിശ്രീ അശോകൻ്റെ മകൻ എത്ര മനോഹരമായി അഭിനയിച്ചിരിക്കുന്നു എന്ന് ഞാനൊരു 10-100 പേരോടെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് പറഞ്ഞു. എനിക്കത് പറഞ്ഞില്ലെങ്കിൽ എന്താ പറയുക, ഒരു ക്ഷമയില്ലാത്ത പോലെ ആയിപ്പോയി. കാരണം എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു ആ ഹരിശ്രീ അശോകൻ്റെ മകനെ ആ പടത്തിൽ. പടം നല്ല കളക്ഷനായ പടമാണല്ലോ. അതുപോലെ തന്നെ ജയ് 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 ഹേ കണ്ടപ്പോഴും ഞാൻ ഒരുപാട് പേര് വിളിച്ചു പറഞ്ഞു, ഇവിടെ സ്ത്രീ പുരുഷ സമത്വം, വനിതാ മതിലെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ആളുകളെ പറ്റിക്കുന്ന കുറേ കാര്യങ്ങൾ. നിങ്ങൾ പോയി ആ ജയ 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 ഹേ ഒന്ന് കണ്ടു നോക്ക്, അതിലെ നായിക നായകനെ എന്താ ചെയ്യണമെന്ന് നിങ്ങൾ കണ്ടു. ഇങ്ങനെ 10 പെമ്പിള്ളേരുണ്ടായാൽ ഈ പറയുന്ന ദ്രോഹികളായ ഭർത്താക്കന്മാരെ നിലയ്ക്ക് നിർത്താനാവുമെന്ന് ഞാനൊരു ഇതാണ് മൗത്ത് പബ്ലിസിറ്റി. അങ്ങനെ മൗത്ത് പബ്ലിസിറ്റി ഉണ്ടായാൽ സിനിമകൾ വിജയമാകുമെന്നുള്ളത് വേറൊരു കാര്യം. അതുപോലെ തന്നെ അദ്ദേഹം പറയുകയാണ്, ഞാൻ ഇനി ബിഗ് ബജറ്റിലുള്ള സിനിമ എടുക്കില്ല. പ്രിയ, ബിഗ് ബജറ്റിൽ സിനിമ എടുക്കുന്നതിൻ്റെ കുഴപ്പമല്ലെന്നേ. നിങ്ങൾ കുഞ്ഞാലി മരക്കാർ പോലുള്ളൊരു സിനിമ എടുക്കാൻ ഇത്രയും ആർട്ടിസ്റ്റുകളെയൊക്കെ വെച്ച് എടുക്കാൻ തീരുമാനിച്ച്, സാബു സിറിലിനെയൊക്കെ വിളിച്ച് സെറ്റിടാൻ എത്ര കോടിയാവുമെന്നൊക്കെ ചോദിച്ച്, റാമോജി ഫിലിം സിറ്റിയിൽ നമ്മൾ എത്ര കോടി രൂപ ബില്ലടയ്ക്കേണ്ടി വരുമെന്നൊക്കെ ആലോചിച്ച്, മോഹൻലാൽ അടക്കം ഇത്രയും താരങ്ങളെ വെച്ച് ചെയ്താൽ എത്ര കോടി നമുക്ക് ആകും എന്ന് നോക്കി അതിൻ്റെ കണക്കൊക്കെ ഇട്ട് നിങ്ങളൊരു 40 കോടി തീരുമെന്ന് പറഞ്ഞാൽ ആൻ്റണി പെരുമ്പാവൂർ അപ്പം തന്നെ പത്രസമ്മേളനം നടത്തി 100 കോടി രൂപ ചിലവാക്കി എന്ന് പറയും. അത് പറയട്ടെ. എന്നിട്ട് നിങ്ങളതിനെ ആൻ്റണി നല്ല കച്ചവടക്കാരനായതുകൊണ്ട് അയാൾ ഓവർസീസിന് എത്ര രൂപയ്ക്ക് വിൽക്കാം, വേൾഡ് റേറ്റ് എത്ര രൂപയ്ക്ക് വിൽക്കാം, ഫ്ലൈറ്റ് റേറ്റ് എത്ര രൂപയ്ക്ക് വിൽക്കാം, OTT എത്ര രൂപയ്ക്ക് വിൽക്കാം, തിയേറ്ററിൽ നിന്ന് എത്ര പിരിക്കാം എന്നൊക്കെ ആലോചിച്ച് അയാളത് പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കും. പക്ഷേ നിങ്ങൾ ചിലവാക്കുന്നത് ടൈറ്റാനിക് പോലൊരു സിനിമയാണെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ ചെയ്യുന്ന ഈ കുഞ്ഞാലി മരക്കാർ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പാപ്പനംകോട് മണിയുടെ സ്റ്റൈലിലുള്ള സാധനങ്ങൾക്ക് വേണ്ടി കോടികൾ മുടക്കാതിരിക്കാം, ഇനി ഞാൻ അത്തരം സിനിമകൾക്ക് വേണ്ടി ഞാൻ കോടികൾ മുടക്കില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നമ്മുടെ സിനിമകൾ മാറുകയാണല്ലോ പ്രിയ. നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ഫീൽഡാണല്ലോ ഹിന്ദി സിനിമ. അക്ഷയ് കുമാറൊക്കെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളല്ലേ? അക്ഷയ് കുമാറിൻ്റെ ഇപ്പോഴത്തെ ഒരു വീഴ്ചയിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് പ്രിയനും അക്ഷയ് കുമാറും കൂടെ ചേർന്ന് ഏതോ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് എന്നെ ബോംബെയിൽ നിന്ന് വിളിച്ചൊരു അഡ്വക്കേറ്റ് പറഞ്ഞു. ബോംബെ സിനിമകളെക്കുറിച്ച് ഞാൻ അറിയുന്ന ആ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടാണ്. അദ്ദേഹം പറയുകയാണ്, തുടരെ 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 ഉത്തരേന്ത്യൻ സിനിമകൾ, ഹിന്ദി സിനിമകൾ വീണു പോവുകയും നിലം പരിശാവുകയും അവിടെ ദക്ഷിണേന്ത്യൻ സിനിമകൾ, തെലുങ്കിൽ നിന്നും കന്നഡയിൽ നിന്നൊക്കെ വരുന്ന സിനിമകൾ, കാന്താര പോലുള്ള സിനിമകളൊക്കെ, അല്ലെങ്കിൽ RRR പോലുള്ള സിനിമകൾ, ബാഹുബലി പോലുള്ള സിനിമകൾ ഹിന്ദി മേഖലകളിൽ വന്ന് കോടികൾ വാരുന്ന ഒരവസ്ഥയിലെത്തിയപ്പോൾ മൂക്കുകുത്തി ഹിന്ദി സിനിമ ഫീൽഡ് വീണു. അങ്ങനെ വീണതിൻ്റെ ഗുണം എന്താണ് എന്ന് ചോദിച്ചാൽ നിർമ്മാതാക്കൾക്ക് വീണ്ടും ഹിന്ദി സിനിമയിൽ വില വന്നു. ഹിന്ദി സിനിമ ഇപ്പോൾ നിർമ്മാതാക്കളുടെ കയ്യിലേക്ക് വരുന്നു. താരങ്ങളുടെ അപ്രമാദിത്വം അവസാനിച്ചു. രാവിലെ 7 മണിക്കാണ് ഫസ്റ്റ് ഷോട്ട് എന്ന് പറഞ്ഞാൽ ഷാരൂഖ് ഖാൻ 6:50 എത്തും. അത്രയ്ക്കും ചെല്ല കമ്പികളായി എന്നാണ് എന്നോട് ആ അഡ്വക്കേറ്റ് പറഞ്ഞത്. ഞാൻ അദ്ദേഹം പേര് പറയരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. അങ്ങനെ ഹിന്ദി സിനിമ മാറുന്നു എന്ന് പറയുന്നു. തീർച്ചയായിട്ടും മലയാള സിനിമയിലും ആ മാറ്റമുണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് 11 മണിക്കൊക്കെ ഫസ്റ്റ് ഷോട്ട് എടുത്താൽ ഭാഗ്യം, 7 മണിക്ക് ശേഷം ഷൂട്ടിങ്ങേ ഉണ്ടാവില്ല. കാരണം ഇതിനെല്ലാം വൈകിട്ടെന്താ പരിപാടിക്ക് പോകണമല്ലോ. പിന്നെ കാരവാനിനകത്ത് എന്തൊക്കെ നടക്കുന്നു എന്ന് നിങ്ങൾക്കറിയാം. ഞാൻ നേരത്തെ ഇപ്പോൾ ഒരു 2-3 ദിവസം മുമ്പ് ഒരു എപ്പിസോഡ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഭാര്യയുടെ കെട്ടുതാലിയും കയറിക്കിടക്കാടവും വിറ്റ് സിനിമ എടുക്കുന്ന നിർമ്മാതാവ് പൊരി വെയിലത്ത് നിൽക്കുമ്പോൾ ലക്ഷം വീട് കോളനി പോലെ കുറേ കാരവാൻ കൊണ്ടിട്ടിട്ട് അതിനകത്ത് AC on ചെയ്തിട്ട് താരങ്ങളെന്ന് പറയുന്നവന്മാർ അതിനകത്ത് കിടന്ന്, അത് ഈ പോസ്റ്ററിൽ മുഖം കണ്ട് അയ്യോ ഇയാൾ ഈ സിനിമയിലുണ്ടോ എന്ന് ചോദിക്കുന്ന താരങ്ങളല്ല, അതിനേക്കാളും താഴെയുള്ള യവനുണ്ടോ ഇല്ലേ ചത്തോ എന്ന് പോലും അറിയാത്തവന്മാർ കാരവാനിനകത്തിരുന്നിട്ട് അടുത്ത സിനിമയ്ക്കുള്ള കോപ്പ് കൂട്ടുകയും കഥ വായിക്കുകയും ഡിസ്കഷൻ നടത്തുകയും ചീട്ട് കളിക്കുകയൊക്കെ ചെയ്യാനായിട്ട് AC കാരവാനിലിരിക്കുമ്പോൾ കാശ് മുടക്കുന്ന പ്രൊഡ്യൂസർ വെയിലത്ത് നിൽക്കുന്ന അവസ്ഥയെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ഒരുപാട് പേരെന്നെ വിളിച്ചു. ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെങ്കിലും അത് പറഞ്ഞല്ലോ യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞു, പറയാൻ നിവൃത്തികേട് കൊണ്ട് പറഞ്ഞു പോയതാണ്, നമ്മുടെ മനസ്സിലെ വേദന കൊണ്ട് പറഞ്ഞു പോയതാണ്. കാരണം എന്നും ഞാൻ നിർമ്മാതാക്കളുടെ പക്ഷത്ത് നിൽക്കുക. അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നപ്പോഴും ശരി, അസോസിയേറ്റ് ഡയറക്ടർ ആയപ്പോഴും ശരി, സീരിയൽ ചെയ്തപ്പോഴായാലും ശരി, സിനിമ എടുത്തപ്പോഴും ഞാൻ നിർമ്മാതാക്കളുടെ കൂടെ നിന്നിട്ടുള്ളൂ. അങ്ങനെയാണ് ഈ സുരേഷ് ഗോപിയോട് പോലും പിണങ്ങേണ്ടി വന്നത്. കാരണം എനിക്കൊരാവശ്യമില്ലാത്തതാണ്. ആചാര്യൻ്റെ 7ഓ 8ഓ ഷെഡ്യൂൾ കഴിഞ്ഞ് അടുത്ത ഷെഡ്യൂൾ തുടങ്ങാൻ സുരേഷ് ഗോപി ഡേറ്റ് തന്ന് നാളെ ഷൂട്ടിംഗ് തുടങ്ങുകയാണ്. പക്ഷേ ഇന്ന് അദ്ദേഹം സത്യനന്ദിക്കാടിൻ്റെ സമൂഹം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മെറിലാൻഡ് സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോൾ എന്നെ പരിചയം കാണിക്കണ്ട, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് സുബൈറിനെ പരിചയം കാണിക്കണ്ട, പക്ഷേ ആ കാശ് മുടക്കുന്ന തുളസീധരൻ എന്ന് പറഞ്ഞാൽ അല്പവികലാംഗത്വം കാലിനുള്ള ഒരു മനുഷ്യൻ കഷ്ടകാലത്തിനൊരു സിനിമ എടുക്കാൻ ഇറങ്ങിപ്പോയി എന്നുള്ളത് മാത്രമേ അയാൾ ചെയ്തുള്ളൂ തെറ്റ്. അദ്ദേഹത്തെ പോലും പരിചയമില്ലാതെ തമാശ പറഞ്ഞിരിക്കുന്നു. അവിടെ ഒരമണിക്കൂറോളം നേരം നിന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും, ആ ഇത് ദിനേശ്, ഇത് സുബൈർ, ഇത് തുളസി, എന്നിട്ട് വീണ്ടും തമാശ പറയും. അങ്ങനെ ഗതി കെട്ടപ്പോൾ സുബൈർ ചെന്ന് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നപ്പോൾ എന്താ അല്ല, നമ്മളെ വർക്ക് നാളെ തുടങ്ങണം, എനിക്ക് വരാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞിട്ടാണ് ശ്രീലങ്കയിലെ നായികയും ശ്രീലങ്കയിലെ വില്ലന്മാരും അടക്കം വന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞു എനിക്ക് വരാൻ പറ്റില്ല. എത്ര ലക്ഷം നഷ്ടമെന്ന് ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹത്തിൻ്റെ മകള് ആക്സിഡൻറ്റിൽ മരിച്ച കാരണം വെച്ചുകൊണ്ട് ഇദ്ദേഹം ഒരു ഷോട്ടിൽ പോലും അഭിനയിച്ചിട്ടില്ല എങ്കിൽ പോലും ഷെഡ്യൂൾ ബ്രേക്ക് ചെയ്ത സിനിമയാണ്. ആ സിനിമ ഓരോരോ കാരണങ്ങൾ കൊണ്ട് തിലകൻ ചേട്ടൻ്റെ ബൈപ്പാസ്, മിഗ്ദാത്ത് എന്ന് പറഞ്ഞ ആളിനെ സുരേഷ് ഗോപി വെടിവെച്ചപ്പോൾ വയറ് പൊട്ടി ആശുപത്രിയിലായത്, ശ്രീലങ്കയിലെ നായികയായ യശോദയ്ക്ക് വരാൻ കഴിയാത്തത്, ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ട് 7-8 ഷെഡ്യൂളായ ഒരു സിനിമ എങ്ങനെയെങ്കിലും തീർക്കണം. കാരണം എൻ്റെ മകൾ മരിച്ചപ്പോൾ ഷൂട്ടിംഗ് നിർത്തിവെച്ച ഷെഡ്യൂളാക്കിയ ഒരു സിനിമയാണെന്നുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലാതെ അദ്ദേഹം വളരെ ഇൻഡിഫറൻ്റായിട്ട് പറഞ്ഞു, എനിക്ക് വരാൻ പറ്റില്ല, എനിക്ക് ഈ പടം കഴിഞ്ഞാൽ പിന്നെ KTCയുടെ പടമുണ്ട്, ആ പടമുണ്ട്, ഈ പടമുണ്ട്, വരാൻ പറ്റില്ല, അത് കഴിഞ്ഞേ വരാൻ പറ്റുള്ളൂ. എൻ്റെ ക്ഷമ കെട്ടപ്പം ഞാൻ ആ പ്രൊഡ്യൂസറോട് പറഞ്ഞു, തുളസി ചേട്ടാ, നിങ്ങൾക്ക് കുറേ കാശ് പോകുമായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് നട്ടല്ലുണ്ടെങ്കിൽ 6 അടി പൊക്കമുള്ള ഏവനെങ്കിലും വെച്ച് നമുക്ക് ഈ സിനിമ റീഷൂട്ട് ചെയ്യാം, ഇയാളെ കളയൂ. ഞാനങ്ങനെ പറയാൻ പാടില്ല, പക്ഷേ ഞാൻ എൻ്റെ ആ നിർമ്മാതാവ് നിന്ന് കരയുന്നില്ല എന്നേ ഉള്ളൂ. അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ എടുത്ത വരെ സുരേഷ് ഏട്ടൻ എന്നോട് പറഞ്ഞു, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കാം. ഞാൻ പറഞ്ഞു, ഒരു പുല്ലും സംസാരിക്കാനില്ല, നിങ്ങളുടെ ഒരു വാക്ക് പറയാൻ എനിക്ക് താല്പര്യമില്ല എന്നൊന്ന് ഞാൻ ഇറങ്ങി അങ്ങ് റോഡിൽ പോയി മെറിലാൻഡ് സ്റ്റുഡിയോ. എന്നിട്ട് സുരേഷ് ഏട്ടൻ ചെയ്തത്, അശോകനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ബാക്കി വന്ന് ചെയ്യാം, പക്ഷെ ഞാൻ ചെയ്യണമെങ്കിൽ ആ സെറ്റിൽ ദിനേശ് ഉണ്ടാവാൻ പാടില്ല. അശോകൻ നല്ല തന്തയ്ക്ക് പറഞ്ഞവനായതുകൊണ്ട് നട്ടലുള്ള ഉറപ്പുള്ളവനായിട്ട് അവൻ പറഞ്ഞു, അയാൾ പറഞ്ഞു, ഞാനാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ദിനേശ് തന്നെ ആയിരിക്കും, നിങ്ങൾ വരണ്ട. പ്രശ്നങ്ങളായി. അവസാനം അന്ന് ഷെഡ്യൂൾ ഞങ്ങൾ പാക്ക് ചെയ്ത് പോയി. അടുത്ത ക്ലൈമാക്സ് എടുക്കുന്ന ആ അവസാനത്തെ ഷെഡ്യൂളിൽ അദ്ദേഹത്തിൻ്റെ എൻ്റെയോ ഭാഗ്യം കൊണ്ട്, കാരണം ഞാൻ വന്നാൽ അദ്ദേഹം വരില്ല, എന്നെ ഇല്ലാതെ അശോകൻ വർക്ക് ചെയ്യില്ല. പക്ഷേ എൻ്റെ അമ്മയുടെ ഷഷ്ടിപൂർത്തി ആഘോഷിക്കാനായിട്ട് വീട്ടിലൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുന്നതിനിടയിൽ ഒരു കരിങ്കല്ല് കാലിൽ വീണ് സ്റ്റിച്ചിട്ട് ഞാൻ 2 മാസത്തോളം കിടപ്പിലായിപ്പോയി. അതുകൊണ്ട് എനിക്ക് ആചാര്യൻ്റെ ക്ലൈമാക്സിന് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് സുരേഷ് ഏട്ടൻ വന്ന് അഭിനയിച്ചു. അതുകൊണ്ടായിരിക്കണം എന്നെ ഇപ്പോൾ എവിടെ വെച്ച് കണ്ടാലും സുരേഷ് ഏട്ടൻ എടാ വാഴക്കാളി എന്നേ വിളിക്കും.
ഞാൻ വഴക്കാളിയൊന്നുമല്ല, പക്ഷെ നമ്മൾ പ്രതികരിക്കും. അപ്പം എന്തായാലും മലയാള സിനിമയിൽ ഒരു ശുദ്ധീകരണത്തിൻ്റെ കാലം അടുത്തു വരുന്നു എന്നുള്ളത് നഗ്ന സത്യമാണ്. കാശ് മുടക്കുന്ന നിർമ്മാതാവിന് ഇരിക്കാൻ ഒരു സീറ്റില്ലാത്ത കാലത്തോളം മലയാള സിനിമ നന്നാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതൊക്കെ മാറുമായിരിക്കും. എന്തായാലും പ്രിയദർശൻ്റെ പുതിയ സിനിമ ഒരു വലിയ വിജയമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷേ അദ്ദേഹം ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞാൽ എന്തായാലും ഞാൻ പറയും, ഇഷ്ടക്കേടുകൾ പറയുന്നതാണ് എൻ്റെ കുഴപ്പം. അദ്ദേഹം ഒരു മുത്തശ്ശി കഥ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു. അതിൽ വിനീത് അഭിനയിച്ച നായകൻ വിനീതായിരുന്നു. വിനീത് നായികയെ നിരോഷ പറഞ്ഞിട്ട് കടപ്പുറത്തിരിക്കുന്ന കുതിരവട്ടം പപ്പുവിനെ അടിക്കുന്നൊരു സീനുണ്ട്. ഒരു പരിചയമില്ലാത്ത ഒരുത്തൻ്റെ മുതുകത്തിൽ നിന്ന് ഒരൊറ്റ അടി അടിച്ചെടുത്തിട്ട് പപ്പു പക്ഷേ എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അയ്യോ ആൾ മാറിപ്പോയി എന്ന് പറയും. വീണ്ടും അവളെ അടുത്ത് വരുമ്പോൾ പറയും, ഒരു അടി കൂടെ കൊടുത്താൽ ഞാൻ ഒരു ഉമ്മം കൂടെ തരാം. പപ്പു വശം കുറച്ച് മാറി ഒരിടത്ത് പോയിരിക്കും. അവിടെ ചെന്ന് വീണ്ടും ഒരൊറ്റ അടി, നീ ഇവിടെ ഇരിക്കുന്നടാ എന്നിട്ട് ഒരു അടി കൊടുക്കും. അപ്പോഴും പപ്പു വശം അയ്യോ ആൾ മാറിപ്പോയി. ഇങ്ങനെ ഒരു 7-8 എടുത്തിട്ട് പപ്പു വശനെ അടിച്ച് അവസാനം ഭ്രാന്തായി പോകുന്ന പപ്പു വശൻ്റെ ഒരു സീനുണ്ട്. അത്തരം ഒരുപാട് ചിരിക്കാവുന്ന, അതിൽ ജഗദീഷ് കുമാർ ചട്ടമ്പിയാണ് ത്യാഗരാജൻ്റെ അസിസ്റ്റൻ്റായിട്ട്. അതൊക്കെ നല്ല രസമുള്ള പടമായിരുന്നു, പക്ഷേ ഓടിയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒന്നാനാം കുന്നിന്മേൽ ഓരടി കുന്നിന്മേൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പടം എടുത്ത് ഓടിയിട്ടില്ല. പ്രിയദർശൻ്റെ സിനിമകൾ ഓടുന്നത് മോഹൻലാൽ നായകനാവുമ്പോഴാണ്. കാരണം മോഹൻലാലും പ്രിയദർശനും കൂടെ ചേരുന്ന സിനിമ കാണാനാണ് മലയാളിക്ക് ഇഷ്ടം. അവർ രണ്ടുപേരുടെ ചേരുമ്പോൾ ആരവാരം കിന്നരം എന്ന് പറയുമ്പോൾ ചിരിച്ച് മണ്ണ് പോകും. കാരണം നല്ല ചിരിപ്പിക്കാൻ അറിയാവുന്ന പ്രിയദർശനും പ്രേക്ഷകനെ കൂടുതലായി ചിരിപ്പിക്കാൻ അറിയാവുന്ന മോഹൻലാലും കൂടെ ചേരുമ്പോൾ അതിൻ്റെ ഒരു രസതന്ത്രം ഭയങ്കര രസമാണ്. പക്ഷേ ഇതിലവരാരുമില്ല. അദ്ദേഹം തന്നെ പറയുന്നു, പാട്ടില്ല, MG ശ്രീകുമാറില്ല, കോമഡിയില്ല, മോഹൻലാലില്ല, ഞാനിതാ ഒരു ക്രൈം ത്രില്ലർ ചെയ്യുന്നു എന്ന് പറയുന്നു. ഒരു ചലഞ്ച് പോലെ സ്വന്തം പൈസ മുടക്കി എടുക്കുമ്പോൾ ഇത്തരം ചലഞ്ചുകൾ നേരിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും പ്രിയദർശൻ്റെ കൊറോണ പേപ്പേഴ്സ് വലിയ വിജയമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പടം മുടക്കു മുതൽ അങ്ങനെ തിരിച്ചു കൊടുത്താൽ ചിലപ്പോൾ തുടർച്ചയായിട്ടൊരു 10 പടം ഇതുപോലുള്ള കൊച്ചു കൊച്ചു ആർട്ടിസ്റ്റുകളെ വെച്ച് അദ്ദേഹം ചെയ്യുകയും മലയാള സിനിമയ്ക്ക് അതൊരു ആരോഗ്യകരമായ വളർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലുമൊക്കെ അപ്രിയ സത്യങ്ങളാണ് ഉണ്ട് എന്ന് തോന്നിയാൽ പോലും എനിക്ക് പ്രിയദർശനോട് പറയാനുള്ളത്, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെ ഞാൻ പരിചയപ്പെട്ടിട്ടില്ല, നിങ്ങളെ അടുത്ത് വന്ന് നിന്നിട്ടില്ല, അക്കാഡമിയിൽ ചെയർമാനായിരുന്ന കാലത്തും നിങ്ങളെ കാണാൻ വന്നിട്ടില്ല എങ്കിൽ പോലും പ്രിയദർശൻ്റെ സിനിമകൾ എനിക്കിഷ്ടമായതുകൊണ്ട് തന്നെ പ്രിയദർശനെയും എനിക്കിഷ്ടമാണ്. പ്രത്യേകിച്ച് നിങ്ങളൊരു തിരുവനന്തപുരത്തുകാരനും കൂടി ആയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചിലവിലൊക്കെ നടക്കുന്ന എർത്തുകൾ നിങ്ങൾക്കെതിരെ പ്രിയൻ ചേട്ടാ അയാൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പ്രിയൻ വിശ്വസിക്കരുത്. ഞാൻ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ താഴെ തെറി എഴുതാനോ എന്നെ രാത്രി വിളിച്ച് തെറി പറയാനോ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആൾക്കാർ മുതിരരുതേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൊറോണ പേപ്പേഴ്സ് വരുന്ന ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം ഞാൻ ആ സിനിമ കണ്ടിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ വിജയവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.